ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അറിഞ്ഞും അറിയാതെയും രാജ്യപുരോഗതിക്കും സമൂഹ നന്മയ്ക്കുമായി ജീവിതത്തിന്റെ ഏറിയ പങ്കും മാറ്റിവെക്കപ്പെട്ട പ്രവാസികൾ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി രൂപീകരിച്ച കേരള പ്രവാസി സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തോട് മുന്നോടിയായി നടന്നുവരുന്ന പല ഘട്ടങ്ങളിലായി സംഘടിപ്പിക്കപ്പെടുന്ന സമ്മേളന പരിപാടികളുടെ ഭാഗമായി ചെറുപുഴ വില്ലേജ് സമ്മേളനവും സംഘടിപ്പിക്കപ്പെട്ടു. വില്ലേജ് സമ്മേളനത്തിൽ സെക്രട്ടറി സതീശൻ പി സ്വാഗതവും പ്രസിഡന്റ് ബാലകൃഷ്ണൻ വി വി അധ്യക്ഷതയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം എ വി മോഹനൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ഖജാൻജി തമ്പാൻ വി നന്ദി രേഖപ്പെടുത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റി മെമ്പർ നിതേഷ് പ്രാപ്പോയിൽ, ഷാഹുൽ ഹമീദ് എന്നിവരും സംസാരിച്ചു.
ഒരു മനുഷ്യൻ ഒരിക്കലും, ഈ ഇവിടെ ഇരിക്കുന്ന ഒരാളും ഒരിക്കലും ഒരു പ്രവാസി ആകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാറില്ല. പക്ഷേ അവന്റെ ജീവിത പശ്ചാത്തലവും ജനിച്ചു വളർന്ന ചുറ്റുപാടിലുള്ള ബുദ്ധിമുട്ടുമാണ് ഒരുവനെ ഒരു പ്രവാസിയാക്കി മാറ്റുന്നത്. അവൻ വീട് വിട്ട് ഇറങ്ങുന്നത് മുതൽ ആ ജോലി സ്ഥലത്ത് എത്തുന്നത് വരെ അവൻ പലവിധത്തിലുള്ള ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ ക്ഷേമനിധി? നമ്മുടെ ക്ഷേമനിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികൾ അമ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ അഞ്ച് വർഷക്കാലം നമ്മൾ ക്ഷേമനിധിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളുടെ അറുപത് വയസ്സ് തികയുമ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടുന്നത് മൂവായിരം രൂപ പെൻഷൻ കിട്ടും. അത് മുപ്പത് വയസ്സിലാണ് നമ്മൾ അടക്കുന്നതെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ നമ്മൾ അടച്ചാൽ മതി. പക്ഷേ മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സുള്ള പീരീഡിലുള്ള ഒരു വർഷത്തിൽ അറുപത് രൂപ വെച്ച് നമുക്ക് ഈ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ കൂടെ കൂടി കിട്ടും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, അഞ്ച് അമ്പത്തഞ്ചിൽ അടച്ചാൽ പോരെ? അമ്പത്തഞ്ചിൽ അടച്ചാൽ പോരാ, ഇപ്പോഴേ അടക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടും. അതുപോലെ പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അതുമാത്രമല്ല ഈ ഈ നമ്മുടെ ഈ ക്ഷേമനിധിയുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക്, അതായത് ക്ഷേമനിധിയിൽ ആരാണോ ഉള്ളത്, ആർക്കാണോ പെൻഷൻ കിട്ടുന്നത്, അവർ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് പകുതി പണം പെൻഷനായി കിട്ടും. ബാക്കി കാര്യങ്ങളെല്ലാം പിന്നെ നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. അതിൽ ഇനി എന്റെ എന്നിലർപ്പിച്ച കാര്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം, കേരള പ്രവാസ സംഘത്തിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മോഹൻ നേവിയാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏരിയ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്, നിതീഷാണ്. നിതീഷിനെ ഈ യോഗത്തിലോട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രസിഡന്റ് ബാലകൃഷ്ണാട്ടൻ, ബാലകൃഷ്ണാട്ടനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ആരും എനിക്ക് വയസ്സായടാ, ഞാനിപ്പോൾ ഇതിലൊന്നിനില്ല, എനിക്കൊന്നും പറ്റൂല, എനിക്ക് ഇതൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മീറ്റിംഗ് നടക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം എല്ലാത്തിനും വരികയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു നല്ല മനസ്സുള്ളൊരു ആളാണ് നമ്മുടെ പ്രസിഡന്റ്. അദ്ദേഹത്തെ യോഗത്തിലോട്ട് സ്വാഗതം ചെയ്യുന്നു. വേറൊരു വേറിട്ട മനുഷ്യൻ തമ്പാനേട്ടനാണ്. തമ്പാനേട്ടന് അവിടുന്ന് ഒരു കച്ചവടമാണ്, അവിടുന്ന് ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ല. തമ്പാനേട്ടൻ ഒരു നൂറ്റി അമ്പതോളം ആൾക്കാരെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് വിവരമറിയിച്ചിട്ട് ഇത്രയും ആൾക്കാരോട് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്ത് തന്നെ തുടരണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തമ്പാനേട്ടനെയും ഈ യോഗത്തിലോട്ട് സഹായം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നമ്മളെ ശ്രവിക്കാൻ, ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള മറ്റെല്ലാ പ്രവാസി കുടുംബത്തിലെ ആൾക്കാരെയും യോഗത്തിലോട്ട് സഹായം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രസിഡന്റ് ബാലകൃഷ്ണ ക്ഷണിക്കും.
പ്രവാസി സംഘത്തിൻ്റെ വില്ലേജ് സമ്മേളനത്തിലാണുള്ളത്. അപ്പം അതിനിവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉദ്ഘാടകൻ ശ്രീ മോഹനേട്ടൻ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പോലും ജന്മജന്മാന്തരങ്ങളിൽ എവിടെയൊക്കെ കണ്ടുമുട്ടിയ ഒരു പരിചയം ഞങ്ങൾ കാണുമ്പോൾ തന്നെ ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ നിതീഷ് നമ്മുടെ കൂടെ എന്നും യുവത്വം തുളുമ്പിക്കൊണ്ട് നമ്മുടെ കൈപിടിച്ച് മുമ്പോട്ട് നടത്താൻ നമ്മുടെ കൂടെയുള്ള നിതീഷ്, കൂടാതെ എന്നെക്കുറിച്ച് ഒരുപാട് നല്ലത് പറഞ്ഞ സതീശൻ സ്വാഗത പ്രസംഗകൻ, അതുപോലെ തന്നെ നന്ദി പ്രകാശിപ്പിക്കാൻ പോകുന്ന നമ്മുടെ തമ്പാനേട്ടൻ. പ്രവാസിയുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്നറിയോ? അവൻ അവന് വേണ്ടി ജീവിക്കുന്നില്ല. ഇത് അവൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. പ്രവാസി ജീവിക്കുന്നത് ഒന്നുകിൽ അവനവൻ്റെ കുടുംബത്തിന് വേണ്ടി, ഒന്നുകിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ, അതല്ലെങ്കിൽ അവൻ്റെ നാടിന് വേണ്ടിയിട്ട്, അതൊരുപക്ഷെ അമ്പലം നന്നാക്കാൻ, അല്ലെങ്കിൽ പള്ളി കെട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ എന്തെങ്കിലും വേറെ എന്താണ് വൃക്ക അസുഖം വന്നവനോ ക്യാൻസർ വന്നവനോ സഹായിക്കാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്ന ഒരു പാഴ് വസ്തുവാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസി.
സംഘടന രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് വെച്ച് രൂപീകരിച്ച സംഘടനാ സംവിധാനമാണ് ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവർത്തന പരിചയത്തിൻ്റെ ഭാഗമായി താഴെത്തട്ട് സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ രണ്ടാം ഘട്ടമായ വില്ലേജ് സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ശതമാനം ഇന്നത്തോടുകൂടെ പൂർത്തിയാകും വില്ലേജ് സമ്മേളനം. കേരള പ്രവാസി സംഘം എന്ന സംഘടനാ സംവിധാനം നിലവിൽ വന്ന് ഇരുപത്തിമൂന്ന് കൊല്ലത്തോളം പ്രവർത്തിച്ചപ്പോൾ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ മികവെന്ന രീതിയിലാണ് അധ്യക്ഷ പ്രസംഗം നടത്തിയ ബാലകൃഷ്ണേട്ടൻ അതിൻ്റെ ചുരുക്കത്തിൽ ഒരു ഒരുക്കി അയാളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. ആനുകൂല്യങ്ങൾ തന്നെയാണ് ഒന്ന്. അത് കേരളത്തിൽ മാത്രമേ ഇല്ലൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തെട്ടോളം സംസ്ഥാനങ്ങളുണ്ട്, അതിൽ കേരളത്തിൽ മാത്രമാണ് ഈ തരത്തിൽ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമോ ഉണ്ടായിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയില്ല. തികച്ചും സ്വതന്ത്ര സംഘടനയാണ്, ഇതിൽ മതപരിഗണനയില്ല. അതാ ഞാൻ പറഞ്ഞു, ഈ മതനിരപേക്ഷതക്ക് സ്വാധീനമുണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് പ്രവാസി സമൂഹം. എന്നെയൊക്കെ സഹായിച്ചതൊക്കെ എൻ്റെ മതക്കാരൊന്നുമല്ല, എന്നെയൊക്കെ വിദേശത്ത് കൊണ്ടുപോയതൊക്കെ മറ്റുള്ള ആളുകളാണ്. ഒരു ഭയങ്കര ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എന്നോട് പറഞ്ഞു, രണ്ട് പാൻറ് മേടിച്ച് വന്നാൽ ഞാനങ്ങ് കൊണ്ടുപോയാ നിങ്ങളെന്ന്. നിങ്ങളുടെ ബാധ്യതകളൊക്കെ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് ബാധ്യതകളൊന്നും തീർക്കാൻ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ പറ്റിയിട്ടില്ല, വരൂ എൻ്റെ കൂടെ വരൂ. അവിടെ പോയി സൗദി അറേബ്യയിലാണ് ഞാൻ പോയത്. അതെല്ലാം പറയണം. ബാലകൃഷ്ണേട്ടൻ പറഞ്ഞാണെങ്കിൽ ഇതൊക്കെ പറയുമ്പോൾ മാത്രമാണ് നമ്മൾ ഇരിക്കുന്ന കൂട്ടത്തിലിരിക്കുന്നവർ ഒരു സമൂഹത്തിൻ്റെ ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നത് ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് ഉദ്ഘാടനം ചെയ്ത അറിയിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.